നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത് മോദിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു വലിയ പരാജയമാണെന്നാണ്. ഇതുകൊണ്ട് ഒരു നേട്ടവും നമ്മുടെ രാജ്യത്തിന് ഉണ്ടാകില്ല എന്നാണ്. പക്ഷേ ലോകരാഷ്ട്രങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയായിരുന്നു ഈ മോദി ട്രംപ് കൂടിക്കാഴ്ച. എന്താണ് അങ്ങേക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്? ഈ പറഞ്ഞതുപോലെ യാതൊരു നേട്ടവും യാതൊരു പ്രയോജനവും നമുക്ക് ലഭിക്കില്ല എന്ന പ്രതിപക്ഷത്തിന്റെ വാദം ശരിയാണ്?
അല്ല, ഇത് നമ്മളൊരു ചർച്ചയ്ക്ക് പോയി അതിനെപ്പറ്റിയൊരു അതിനൊരു കെമിസ്ട്രി ഉണ്ടാക്കിയെടുത്തു. അപ്പൊ ഇനി അപ്പൊ ഇത് ചർച്ച പരാജയമാണ് എന്ന് പറയാൻ ഒക്കില്ലല്ലോ. ചർച്ച നടക്കുന്നുള്ളൂ. നമ്മളിനി വരുന്നത് ഫ്യൂച്ചർ കാര്യങ്ങളാണ്.
അതെ, ഭാവി.
ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഫൈറ്റർ പ്ലെയിനിന്റെ കാര്യമാകട്ടെ, ഈ പറയുന്ന ട്രേഡ് അഞ്ഞൂറ് ബില്യൺ ട്രേഡ് ഉണ്ടാകുന്ന കാര്യമാകട്ടെ, ഇതൊന്നും നമ്മൾ ഇന്ന് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചയല്ല.
അതെ.
ഇനി വരാൻ പോകുന്ന നാലോ അഞ്ചോ വർഷത്തെ ഒരു അമേരിക്കൻ ഇന്ത്യൻ ബന്ധം എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെ പറ്റിയുള്ളൊരു തുടർന്ന് തുടർന്ന് പോകുന്ന ചർച്ചയാണ്. അപ്പം അദ്ദേഹം ട്രംപിന്റെ രണ്ടാം വരവ് വളരെ ഫോഴ്സ്ഫുൾ ആയിട്ട് അദ്ദേഹം വന്നു. ആ വന്ന വരവില് അദ്ദേഹം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. ആ ആ വരുന്ന സമയത്താണ് ഭാരതം ഒരു റൈസിംഗ് സ്റ്റാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ലാർജ് എക്കോണമി ആയിട്ട് നിൽക്കുന്നത്.
അതെ.
അപ്പൊ നമ്മൾ പെട്ടെന്ന് കാണേണ്ടത്, ഇത് നേരത്തെ നമുക്ക് ഇതുപോലൊരു വലിയ സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഒരു ഡീലുണ്ടായിരുന്നു രണ്ടായിരത്തി എട്ടിൽ.
ആ
അതായത് എനിക്ക് തോന്നുന്നത് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് സെലിബ്രേറ്റ് ചെയ്തത് ബുഷുമായിട്ടുള്ള ആണവ കരാർ എൻട്രി ചെയ്തത് വലിയൊരു ബ്രേക്ക് ത്രൂ ആയിട്ടാണ് കണ്ടിരുന്നത്.
ആ ഉവ്വ്
നമ്മൾ ഈ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ അംഗമല്ലാഞ്ഞിട്ട് പോലും നമുക്ക് വലിയ തോതിലുള്ള ഒരു സപ്പോർട്ട് സിവിൽ ന്യൂക്ലിയർ പവർ, അതായത് അപ്പൊ എനർജിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും, നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാകും എന്നൊക്കെ പറയുന്ന തലത്തിൽ സെലിബ്രേറ്റ് ചെയ്തിരുന്നു.
ഉവ്വ്. സമാധാന ആവശ്യങ്ങൾക്ക് ആണവശക്തി എന്ന മുദ്രാവാക്യം പോലും വളരെയധികം
ഇതുണ്ടായി. അതൊരു അദ്ദേഹത്തിന്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹം അതാണ് അദ്ദേഹത്തിന്റെ ലൈഫിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അച്ചീവ്മെന്റ് എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള ആക്ച്വൽ ഇഫക്റ്റ്?
ആ
അത് ആ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സോറി രണ്ടായിരത്തി എട്ട് മുതൽ പതിനാല് വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ എത്ര ആണവ റിയാക്ടറുകൾ ഇവിടെ ഉണ്ടായി?
രണ്ടായിരത്തി എട്ട് മുതൽ ഉം.
എനിക്ക് തോന്നുന്നത് കമ്മീഷൻ ചെയ്ത ഒരേ ഒരെണ്ണേ ഉള്ളൂ, കൂടംകുളത്തുള്ളതാണ്.
കൂടംകുളം.
ഈ കൂടംകുളത്തിന്റെ പാർട്ട്ണർ എന്ന് പറയുന്നത് അമേരിക്കയല്ല.
അതെ,
മാത്രമല്ല, അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന്റെ ഇൻവോൾവ്മെന്റ് പലപ്പോഴും നമ്മൾ ഇതിനകത്ത് കണ്ടിരുന്നു, ഇത് തുടങ്ങാതിരിക്കാൻ വേണ്ടി.
കൂടംകുളത്തെ നശിപ്പിക്കാൻ
അന്ന് ഡീപ് സ്റ്റേറ്റ് എന്നൊന്നും നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ടില്ലായിരിക്കും ഒരുപക്ഷെ.
തുടങ്ങിയിട്ടില്ല.
അപ്പോ അന്ന് ഈ പറഞ്ഞ രണ്ടായിരത്തി എട്ടിൽ നമ്മൾ വളരെ സെലിബ്രേറ്റ് ചെയ്ത വലിയ ഒരു എനർജി സെഗ്മെന്റിൽ വലിയ തോതിലുള്ള മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞത് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ it came to a naught. Non proliferation treaty sign ചെയ്യാതെ നമ്മൾ അച്ചീവ് ചെയ്ത നമ്മുടെ ഡിപ്ലോമാറ്റിക് സക്സസ് ആയിട്ട് കണ്ട ഒരു കാര്യം ഒന്നുമേ നടന്നിട്ടില്ല. അപ്പൊ അതിന്റെ കാരണം എന്താ? അതിനൊരു പഠനമില്ലായിരുന്നു. നമുക്ക് അന്ന് C L N D A എന്ന് പറയുന്ന ഒരു Civil Liability on Nuclear Damage Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായിരുന്നു. ഈ ആക്ട് പ്രകാരം ഇത് സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും ദുരന്തം വന്നാൽ അതിന്റെ ഒരു ലയബിലിറ്റി ഉണ്ട് എന്ന് നമ്മളൊരു നിയമം പാസ്സാക്കി വെച്ചിരുന്നു.
ഓ,
ആ നിയമം ഉള്ളിടത്തോളം കാലം ആരും നമുക്ക് സാധനം സപ്ലൈ ചെയ്യില്ല. ആ ഒരു ലയബിലിറ്റി, കാരണം ഭീമമായ ലയബിലിറ്റീസ് ആണ്.
അതെ അതെ അതെ.
അപ്പൊ ഇതൊരു ഒരു കീറാമുട്ടി പോലെ ഒരു പുതിയ റിയാക്ടർ ഒന്നും ഇല്ലാതെ നമ്മളൊരു നിയമക്കുരുക്കിൽ വന്ന് ഇത് കെട്ട് ഇത് ഒരിക്കലും നടന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് പല റിയാക്ടറും യൂണിറ്റ് മൂന്നും നാലും കൂടംകുളത്താണെങ്കിൽ അഞ്ചും ആറും, പിന്നെ എനിക്കൊന്ന് രാജസ്ഥാനിൽ, ഇങ്ങനെ പല യൂണിറ്റുകളും റിയാക്ടറുകളും ഈ രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി സർക്കാരിന്റെ വന്ന് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോ
അതുവരെ അതുവരെ ഒരു ചത്ത പദ്ധതിയായിരുന്നു.
അങ്ങനെ ഒരു പദ്ധതി സൈൻ ചെയ്തൊന്ന് സെലിബ്രേറ്റ് ചെയ്തതല്ലാതെ അതിനൊരു ഇമ്പാക്ട്, ഈ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനൊരു ഇമ്പാക്ട് ഉണ്ട്, ആ ഇമ്പാക്ട് അസസ്മെന്റ് ഉണ്ട്.
ആ,
അപ്പൊ ഇത് ഡിപ്ലോമാറ്റിക് തലത്തിലൊക്കെ നമ്മൾ പറയാം വലിയ വിജയമാണ്, വിജയമായിരുന്നു, ഇത് അങ്ങനെയാണെന്നൊക്കെ പറയാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെ ഒരു ഒരു എഗ്രിമെന്റ് നമുക്ക് ചെയ്യാൻ ഒരു പക്ഷേ സമ്മതിക്കുന്ന ഒരു സ്ഥിതിയല്ലായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഒരു ഒരു ക്രെഡിറ്റും ഞാൻ എടുക്കാനല്ല ഇത് പറയുന്നത്. പക്ഷേ അതുകൊണ്ടുണ്ടായ ഗുണം എന്ന് പറയുന്നത് ഈ പറയുന്ന എട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ നോക്കിയാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ്.
ഈ പതിനാല് വരെ നമുക്ക് ഒഴിവാക്കാം, കാരണം ഒരു പ്രയോജനവും നമുക്ക് സിദ്ധിച്ചില്ല.
രണ്ട്, അന്ന് ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി പോകുന്നത് ഒരു ഫ്രജൈൽ ഫൈവ് എക്കോണമിയുടെ ഒരു ആളായിട്ടാണ്.
ഒരു പക്ഷേ ഒരു ഒരു സബ്സർവിയന്റ് ആയിട്ടാണ് നമ്മൾ ഈ അമേരിക്കയോ ഏത് ലോകരാഷ്ട്രത്തിനെയും കാണുന്ന, ഒരു ഡെവലപ്ഡ് കൺട്രിയെ കാണുന്നത് നമ്മളൊരു സബ്സർവിയന്റ് ആയിട്ടാണ്. നമ്മളൊരു ഫ്രജൈൽ ആയിട്ടുള്ളൊരു എക്കോണമിയാണ്. നമ്മൾക്കൊരു ഒരു ഇന്നത്തെ പോലെ ഒരു നാളെ ഒരു ഏറ്റവും വലിയ എക്കോണമി ആകും എന്ന് പറയുന്ന ആ ഒരു കോൺഫിഡൻസോട് കൂടി അല്ല നമ്മൾ പോകുന്നത്.
ആ
അത് ബോഡി ലാംഗ്വേജിലും നമുക്ക് കാണാം, ആ പറയുന്ന നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലും നമുക്ക് കാണാം. അപ്പൊ ഇത് ട്രംപ് മോദിക്ക് കസേര വലിച്ചിട്ട് കൊടുത്തു എന്നുള്ളതൊന്നും അല്ല നമ്മുടെ ഇഷ്യൂ. അല്ലെങ്കിൽ അദ്ദേഹം വൈറ്റ് ഹൗസിലല്ല താമസിപ്പിച്ചത്, അപ്പുറത്തെ ഏതൊരു കെട്ടിടത്തിലാണ് താമസിച്ചത്, ഇതൊക്കെ ഇങ്ങനെയുള്ള ഇതൊരു ഒഫീഷ്യൽ വിസിറ്റ് അല്ല, ഇതൊരു ഒരു സ്റ്റേറ്റ് വിസിറ്റ് അല്ല, ഇതൊരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഡിസ്കഷന് വേണ്ടി പോയൊരു വിസിറ്റാണ്. സ്റ്റേറ്റ് വിസിറ്റും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
എനിവേ, അത് പൊക്കോട്ടെ. അപ്പോ ഇതിനകത്ത് നിന്ന് പ്രയോജനം കിട്ടിയോ ഇല്ലയോ എന്ന് പറയാനായിട്ട് ആർക്കാണെങ്കിലും ഇനിയും ഒരു നാലോ അഞ്ചോ വർഷം എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഇമ്പാക്ട് നമുക്ക് മനസ്സിലാവുള്ളൂ.
വർഷം
അപ്പൊ ഈ പറയുന്നത് മുഴുവൻ ഒരു തരം എന്താ എന്തോ സക്സസ് ഉണ്ടായേക്കാം എന്ന് പറയുന്നതിന് നമ്മൾ പ്രിയംപ്റ്റ് ചെയ്ത് ഒരു ക്രിറ്റിസിസം വരുന്ന പ്രതിപക്ഷത്തിന് അത് ചെയ്തേ പറ്റുള്ളായിരിക്കാം, അത് ചെയ്തോട്ടെ. പക്ഷേ പല പ്രതിപക്ഷ നേതാക്കളും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് ഇതൊരു ഒരു ഉള്ള ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട്.
ശശി തരൂരിനെ പോലുള്ളവരൊക്കെ
അപ്പം നാച്ചുറലി അതിനകത്തൊരു ഒരു ഒരു എന്തോ ഒരു പോസിറ്റീവായിട്ട് നടന്നു എന്നുള്ളത് നമ്മുടെ സാധാരണക്കാർക്ക് മനസ്സിലാക്കണം. മാത്രമല്ല ഈ ഈ ആണവ നിലയത്തിന്റെ കാര്യം തന്നെ ടാർഗറ്റഡ് ആണ്. ഇപ്രാവശ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്കിത് കിട്ടി എന്നുള്ളതല്ല. ഏതാണ്ട് ഇപ്പൊ നമുക്ക് എട്ട് ന്യൂക്ലിയർ പ്ലാന്റുകളാണുള്ളത്. ഏതാണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ് നമ്മൾ ഇന്ന് ന്യൂക്ലിയർ പവറിൽ നിന്നും ഉണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉൽപ്പാദിപ്പിക്കുന്നത്.
അത് ഇരുപത്തൊന്ന് എണ്ണം കൂടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് മെഗാവാട്ടിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാകുമ്പോ അവിടെ എത്തണം. സോ അവിടെ ഒരു ഒരു സീരിയസ് ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ
നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വ്യത്യാസം ഞാൻ പറയാം. അപ്പൊ എപ്പോഴും നമ്മൾ ടാർഗറ്റ് ഫിക്സ്, നമ്മൾ five trillion economy, ten trillion economy എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ഒരു ഫോക്കസ് ഉണ്ട്, അവിടെ എത്താനുള്ള ഒരു ആക്ടിവിറ്റി നമ്മൾ എഴുതും. അതാണ് ആ ഡിഫറൻസ്. അപ്പോ ഇത് കഴിഞ്ഞാല് നമുക്ക് എനിക്ക് തോന്നുന്നത് ഇവർ രണ്ട് ആറ് Westinghouse A P one thousand reactors, big reactors മഹാരാഷ്ട്രയിൽ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മ്യൂച്വൽ എഗ്രിമെന്റ്
ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ
വന്നിരിക്കുന്നത്. അത് അപ്പൊ നമ്പേഴ്സ് ക്ലിയർ ആണ്. ഈ ആറെണ്ണം മഹാരാഷ്ട്രയിൽ സ്ഥാപിക്കും. രണ്ട്, ഇവർ പറഞ്ഞിരിക്കുന്ന സ്മോൾ മോഡുലാർ റിയാക്ടർ തമിഴ്നാട്ടിലും രാജസ്ഥാനിലും ഏതാണ്ട് ഇരുപത്തൊന്നോ മറ്റോ എണ്ണം സ്ഥാപിക്കും. പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് സ്മോൾ ചെറിയ
ചെറിയ മോഡുലർ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു എഗ്രിമെന്റിലുള്ള വ്യത്യാസം ഞാൻ അന്ന് ഞാൻ പറഞ്ഞ നേരത്തെ ഉള്ള രണ്ടായിരത്തി എട്ടിലെ ഒരു പക്ഷേ ബ്രേക്ക് ത്രൂ തന്നെ ആയിരിക്കണം ഒരു ഇതുവരെ എത്തിയിട്ടുള്ളത്.
ആ
അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്ന എടുക്കാതിരിക്കുന്നതല്ല
ഈ ഇരുപത്തഞ്ചിലെ ഈ കരാറിന് അടിത്തറയിട്ടത് ഒരുപക്ഷെ രണ്ടായിരത്തി എട്ടായിരുന്നു.
ആവാം. പക്ഷേ ഇന്ന് നമ്മൾ നിൽക്കുന്ന ആ തലം എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആണ്. ട്രംപ് ടാരിഫ് കൊണ്ടുവരും എന്ന് പറയുമ്പോൾ തന്നെ അത് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. കാരണം ട്രേഡ് ഡെഫിസിറ്റ് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു അമേരിക്കയും ഇന്ത്യയും ആ ഡെഫിസിറ്റ് അവർക്ക് കൺസേൺ ഉണ്ട്.
അതെ, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ.
അപ്പൊ നമ്മൾ പറഞ്ഞ എന്താ, നമ്മൾ വാങ്ങിക്കാമെന്ന് പറയുന്നത് ഓയിലാണ്. അത് അല്ലെങ്കിലും നമ്മൾ മിഡിൽ ഈസ്റ്റിൽ നിന്നോ ബാക്കിയുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം തന്നെയാണ്.
അതെ,
അപ്പോ അങ്ങനെയുള്ള ഒരു ഒരു ഇതിന്റെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഇതൊരു ഒരു നെക്സ്റ്റ് ലെവൽ ഡിസ്കഷൻസിനുള്ള ഒരു പ്രൈമറി ഒരു സ്റ്റേറ്റ് ഹെഡ്സ് തമ്മിലുള്ള സംസാരം ഇനി അത് പെർക്കുലേറ്റ് ചെയ്ത് താഴോട്ട് പോകണം.
ഉവ്വ്.
ആ ഓരോ എനർജി ഇപ്പൊ ഇവർ പറഞ്ഞിരിക്കുന്ന ഡിഫൻസ്, ഇൻഫ്രാസ്ട്രക്ചർ, സ്പേസ്, അതുപോലെ തന്നെ എനർജി,
ആ യെസ്, എനർജി, ഹെൽത്ത്,
ഹെൽത്ത്, ഇങ്ങനെയുള്ള മേഖല. അപ്പൊ ഇത് അതാത് ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകൾ ഇനി അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകും,
അതായത് ബ്യൂറോക്രാറ്റുകൾ തമ്മിലുള്ള ചർച്ചയിലേക്ക് ഇത് എത്തണം.
ചർച്ചയിലേക്ക് ഇത് ഇത് വരും ഗവൺമെന്റ്.
രാഷ്ട്രീയ തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞു,
അപ്പൊ ഇതങ്ങനെ അതിന്റെ ഒരു ഒരു എങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ നെക്സ്റ്റ് ലെവലിലേക്ക്. അഗ്രികൾച്ചറിലാണെങ്കിലും നമ്മൾ അവർ പറയുന്നത് നമ്മുടെ അഗ്രികൾച്ചർ പ്രോഡ്യൂസിന് നിങ്ങൾ മുപ്പത് മുതൽ അൻപത് വരെ ശതമാനം ടാരിഫ് ഏർപ്പെടുത്തുന്നുണ്ട്. ഇത് മാറ്റി ആപ്പിൾ ആണെങ്കിലും ആൽമണ്ട് ആണെങ്കിലും ഇങ്ങനെയുള്ള അവരുടെ പ്രൊഡക്ഷനുള്ള വസ്തുക്കൾക്ക് നിങ്ങൾ
താരിഫ് കുറയ്ക്കണം.
നിരക്ക് കുറയ്ക്കണം. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മുടെ നമ്മുടെ ആവശ്യങ്ങളുണ്ട്. നമ്മുടെ ഫാർമ ആണെങ്കിലും ജനറിക് മെഡിസിൻസിലുള്ള മാനുഫാക്ചറിങ് ആണെങ്കിലും അതുപോലെ തന്നെ ഇൻഫ ഐ ടിയിലാണെങ്കിലും ഇങ്ങനെയുള്ള മേഖലകളിൽ നിങ്ങളും ഇത് ചെയ്യണം.
അതെ,
അപ്പൊ ഇതൊരു മ്യൂച്വലാണ്.
ആ
അപ്പൊ അല്ലാതെ ഞാൻ താഴെ നിങ്ങളുടെ ടാരിഫ് ഞാൻ കുറച്ചോളാം, എനിക്കൊന്നും വേണ്ട എന്ന് പറയുന്ന രീതിയല്ല ഇന്ന്. അത് ഭാരതത്തിന്റെ ആ ഒരു വികസിത് ഭാരതത്തിലേക്കുള്ള ആ പ്രണയ പ്രയാണത്തിന്റെ ഒരു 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 ഷോ ഓഫ് സ്ട്രെങ്ത് ആണ് ഈ പ്രാവശ്യം അമേരിക്കയിൽ നടന്നതെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
വലിയ ആ ചേട്ടാ, അങ്ങനെ വരുമ്പോ ഈ നമ്മുടെ ഈ ഇപ്പൊ പറഞ്ഞ അങ്ങ് പറഞ്ഞ വരാൻ പോകുന്ന നാലഞ്ചു വർഷം വളരെ ശ്രദ്ധാപൂർവം നോക്കിക്കണ്ട് മുന്നോട്ട് പോകേണ്ട കാലമാണ് എന്നും കൂടി അതിനകത്തൊരു സൂചനയുണ്ട്. അപ്പോൾ ഈ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ്ഘടന, ഇന്നിപ്പം I M F പോലും പറയുന്നു ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ്ഘടന ഇന്ത്യയുടേതാണ് എന്ന് I M F പോലും സമ്മതിക്കുന്നു. ഇത് ഈ അമേരിക്കൻ നിലപാടുകൾ ഇതിനെ എങ്ങനെയാണ് സഹായിക്കുക? എങ്ങനെയാണ് അതിനൊരു
ഇതൊരു വലിയ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ ഉണ്ട് അമേരിക്കയ്ക്ക് തന്നെ, നല്ല വളരെ വലിയ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്കൽ. കാരണം ചൈന വലിയ തോതിൽ ഈ പറയുന്ന ഒരു എക്സ്പാൻഷനിസ്റ്റ് അല്ലെങ്കിൽ ട്രേഡ് കൊണ്ട് ഒരുപാട് ആഫ്രിക്കയിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, പിന്നെ അതൊരു മാനുഫാക്ചറിങ് ബേസ് ആയി കഴിഞ്ഞു.
അതെ അതെ
അപ്പൊ ഇന്ന് ലോകത്തിന് കോവിഡിന് ശേഷം ഈ പാൻഡമിക് സമയത്ത് നിന്നാണ് ഇത് ഈ ലോജിസ്റ്റിക്സിലുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ലോകം മനസ്സിലാക്കുന്നത്. ഈ ഗ്ലോബൽ വില്ലേജ് എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റ് പറയാൻ എളുപ്പമാണെങ്കിലും ആക്ച്വലി അത് ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയ ഒരു സമയമാണ് ഈ ഈ പറയുന്ന പാൻഡമിക് പീരീഡിൽ.
നടപ്പാക്കാൻ വലിയ പാടാണ്.
അപ്പൊ അത് ചൈന മാത്രം പോരാ ഈ ഒരു അപ്പൊ ചൈന പ്ലസ് വൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഇന്ന് ഇന്ന് എല്ലാവരും സംസാരിക്കുന്നത്. അതിന് ഏറ്റവും ഉതകുന്ന ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് ഭാരതം തന്നെയാണ്. അപ്പൊ ഈ ചൈന പ്ലസ് വൺ എന്ന് പറയുന്ന സ്ട്രാറ്റജിയിലേക്ക് വരുമ്പം അമേരിക്കയ്ക്ക് ഭാരതമില്ലാതെ പറ്റില്ല. നമുക്കതുപോലെ തന്നെ തിരിച്ചു വേണം. നമുക്ക് ഒരുപാട് കാര്യം പത്തെഴുപത് വർഷം നമ്മൾ വെറുതെ കളഞ്ഞു. അപ്പൊ ടെക്നോളജിക്കലായിട്ടുള്ള അപ്ഡേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോ യു എസിന് ഉള്ള ടെക്നോളജിയും ഭാരതത്തിനുള്ള ഒരു മാനുഫാക്ചറിങ് സപ്പോർട്ടും കൂടെ ചേർന്ന് ഒരു കോ പ്രൊഡക്ഷൻ ആക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഇതിനകത്തുള്ള ഒരു രണ്ടുപേരും തമ്മിൽ തീരുമാനിച്ചിരിക്കുന്നത്. എസ്പെഷ്യലി ഇപ്പം ജെറ്റ് എഞ്ചിൻസിന്റെ എച്ച് എ എല്ലും ജനറൽ ഇലക്ട്രിക്കും തമ്മിലുള്ള കോ പ്രൊഡക്ഷൻ എഗ്രിമെന്റ്, ടെക്നോളജി അവർ കൊണ്ടുവരും, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഇതിന്റെ മാനുഫാക്ചറിങ് ഉണ്ടാവും.
നിർമ്മിക്കും.
അപ്പൊ ഇങ്ങനെ തന്നെയാണ് ഒരു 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 അപ്പൊ ചൈനയിൽ പറ്റിയതുപോലുള്ള അബദ്ധങ്ങൾ അമേരിക്കയ്ക്ക് പറ്റാതെ കുറെ കൂടെ കെയർഫുൾ ആയിട്ട് അവരും നോക്കും ഭാരതത്തിൽ. പിന്നെ നമ്മുടെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു സംസ്കാരം ഒരു ആളുകളെ പറ്റിക്കുന്ന ആ ഒരു രീതിയില്ല ഒരു ആസ് എ നേഷൻ.
ഉഡായിപ്പ് ബിസിനസ്സിലില്ല.
അപ്പൊ ചൈന എന്ന് പറയുന്നത് അവര് അവരുടെ ഒരു വളരെ ഫിയേഴ്സ് ആയിട്ട് അവരുടെ ഒരു നെക്സ്റ്റ് ലെവൽ ഇപ്പൊ ഈ ടെക്നോളജി ഒക്കെ മറ്റും മോഷ്ടിച്ചെടുക്കുക എന്നൊക്കെ ഉള്ള രീതിയിൽ അതിന്റെ I P intellectual പ്രോപ്പർട്ടിയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഒരു ഒരു നാച്ചുറലി ഇപ്പം അമേരിക്ക ഗ്രേറ്റ് ആകണമെങ്കിൽ അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അപ്പോ നമ്മുടെ സേഫ് ഗാർഡ് എന്താ, നമ്മളും ഗ്രേറ്റ് ആകണം എന്നുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് mega MAGA plus meager will become a mega activity. അപ്പം make India great again, Bharatam one of the biggest എക്കോണമീസിലൊന്നായിരുന്നു ഒരു
പഴയ പ്രാചീന കാലത്ത്
കാലങ്ങൾ. പ്രാചീനമല്ല, അത്ര ഒരു പ്രാചീനം എന്നുള്ളതല്ല, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഫോർട്ടീൻ ഫിഫ്റ്റീൻ സെഞ്ചുറി ഒരു ബ്രിട്ടീഷ് ഇവിടെ വരുന്നതിന് മുമ്പ് വരെയൊക്കെ നമ്മളൊരു ഒരു ജി ഡി പിയിലൊക്കെ ഏറ്റവും ഞാൻ ഭാരതവും ചൈനയും തമ്മിലുള്ള ഒരു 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 ഫൈറ്റ് ആയിരുന്നു.
ഫൈറ്റാണ്
അത് ഇവിടുന്ന് ട്രില്യൺസ് ഓഫ് പൗണ്ട്സ് ഇവിടുന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ് ബ്രിട്ടൻ ചെയ്തൊരു കാര്യം.
കൊണ്ടുപോയി
അപ്പൊ അതിന് മുൻപായിട്ടുള്ള, അപ്പം ഇന്ത്യ ഗ്രേറ്റ് ആയിരുന്നു, ആ ഗ്രേറ്റ്നെസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന മോദിയും, അപ്പൊ രണ്ട് ഈക്വൽ ആളുകൾ തമ്മിലുള്ള ഒരു സംഭാഷണം, അല്ലാതെ ഒരു പിച്ചക്കാരന് കൊടുക്കുന്നത് പോലെ ഒരു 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 ദാനം കൊടുക്കുന്നത് പോലെ അല്ല ഇപ്രാവശ്യത്തെ.
ഭിക്ഷ കൊടുത്തു.
അതാണ് അതിനകത്തൊരു വ്യത്യാസം. ഒരു ഫ്രജൈൽ ഫൈവ് എക്കോണമിയും ഒരു ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമി തമ്മിലുള്ള വ്യത്യാസം ഈ നെഗോസിയേഷനിൽ ഉണ്ടായിട്ടുണ്ട്.
ഒരു വരണ്ട സമ്പദ്ഘടനയും വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ്ഘടനയും, ആ വ്യത്യാസം മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ട്രംപ് വളരെ കൃത്യമായി മോദിക്ക് കൈ കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് കൈ തന്നിരിക്കുന്നു. എന്തായാലും നമുക്ക് അങ്ങ് പറഞ്ഞതുപോലെ വരുന്ന നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ട് ഇതിന്റെ കൃത്യമായ പ്രയോജനം അല്ലെങ്കിൽ ഗുണഫലം നമുക്ക് മനസ്സിലാകുകയുള്ളൂ. നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ.
ഡെഫിനറ്റ് ആയിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.